ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
तुम्हारे लिए। Make every moment a beautiful celebration with Joyalukkas.
കേരളത്തിന്റെ വിഷൻ എക്സ്പെർട്ട് ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസിന്റെ ഒൻപതാമത് ഷോറൂം ഇനി അങ്കമാലിയിലും. 50 ദിവസം നീണ്ടു നിൽക്കുന്ന ഇനോഗ്രൽ ഓഫറുകൾ. ഒരു കണ്ണട വാങ്ങുമ്പോൾ മറ്റൊന്ന് സൗജന്യം. തിരഞ്ഞെടുക്കുവാൻ 100-ലധികം ഇന്റർനാഷണൽ ബ്രാൻഡുകൾ. കേരളത്തിൽ ആദ്യമായി ജർമ്മൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജിയുടെ സഹായത്തോടെ hi tech eye testing facility. വിദേശ നിർമ്മിത കണ്ണടകൾ 250 രൂപ മുതൽ ഒരു വർഷത്തെ വാറന്റിയോടെ. ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. ഇടിമണ്ണിക്കൽ Edge Opticals, opposite Little Flower Hospital, Angamaly. ആശംസകളോടെ ഇടിമണ്ണിക്കൽ gold and diamonds.
പോരെ സെക്യൂരിറ്റിക്ക്? അതല്ല വരയ്ക്കണ, ഞാൻ പ്രാദേശികമായിട്ട് പറഞ്ഞു മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ പറയുമ്പോ അങ്ങനെയാണെങ്കിൽ.
അപകട മേഖലയായ MC റോഡിലെ വേങ്ങൂർ പ്രദേശത്ത് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. മേഖലയിൽ അപകട സൂചനാ ബോർഡുകളും ബ്ലിങ്കർ ലൈറ്റുകളും സ്ഥാപിക്കാൻ തീരുമാനമായി. റോഡിനിരുവശവുമുള്ള കാനകളിൽ സ്ലാബുകൾ അടിയന്തരമായി സ്ഥാപിക്കുമെന്നും ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. Angamaly joint RTO Shoyi Varghese, കൗൺസിലർമാരായ ലേഖ മധു, AV Raghu, TY Elias, Benny Moonjely, CPIM area secretary KK Shibu, road maintenance വിഭാഗം ഉദ്യോഗസ്ഥർ, PWD ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. വാഹനങ്ങളുടെ അമിതവേഗവും റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണവും അപകടങ്ങൾക്ക് വഴിവെക്കുന്നതായും കണ്ടെത്തി.
ഞങ്ങൾ എറണാകുളം റോഡ് മെയിന്റനൻസ് സബ് ഡിവിഷനിലെ ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ MC റോഡിന്റെ മെയിന്റനൻസ് ഇപ്പോൾ ഞങ്ങൾക്കായതുകൊണ്ടാണ് ഇവരുടെ എല്ലാം നിർദ്ദേശപ്രകാരം ഇന്ന് ഞങ്ങളിവിടെ ഇൻസ്പെക്ഷൻ വന്നത്. ബഹുമാനപ്പെട്ട മെമ്പർമാർ രണ്ടുപേരും ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ പൊതുജനങ്ങളും മറ്റാൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിശദമായി പരിശോധിച്ചു. വെച്ചിട്ടുണ്ടെങ്കിൽ അങ്കമാലിയിലെ ബ്ലോക്കാണ്. ബ്ലോക്ക് കഴിഞ്ഞിട്ട് വരുന്ന വണ്ടികൾ അതിവേഗം MC റോഡിലൂടെ പായുമ്പോഴേക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണിത്. അപ്പോൾ ഡ്രൈവർമാരുടെ ശ്രദ്ധയും പിന്നെ റോഡിന്റെ ഈ സൈഡിൽ ഹാർഡ് ഷോൾഡർ കുറവായ കാരണം പാർക്കിങ്ങിന് സ്ഥലമില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മൂലം ഉണ്ടായ അപകടങ്ങളാണെന്നാണ് മനസ്സിലാക്കിയത്. ബഹുമാനപ്പെട്ട MVD ഉദ്യോഗസ്ഥരും അങ്കമാലി പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു അഭിപ്രായത്തിൽ തന്നെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അപകടങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിശദമായിട്ട് പരിശോധിച്ചു. അപ്പോൾ നമ്മൾ മൂന്നാല് നിർദ്ദേശങ്ങളാണ് വെച്ചിരിക്കുന്നത്. ഒന്ന്, ഇവിടെ ഹസാഡ് ബോർഡ് വെക്കുക, അതായത് അപകട സാധ്യത മേഖല എന്ന് പറഞ്ഞൊരു ബോർഡ് വെക്കുക. അപ്പോൾ നമ്മൾ കാലടിയിൽ നിന്ന് വരുമ്പോഴേക്കും സാൻജോ സ്കൂളിന്റെ മുന്നിലും അതുപോലെ അങ്കമാലിയിൽ നിന്ന് വരുമ്പോഴേക്കും ഡബിൾ പാലം കഴിഞ്ഞിടത്തും ഇങ്ങനെ അപകട സാധ്യത മേഖല എന്ന് പറഞ്ഞുള്ളൊരു ബോർഡ് വെക്കുന്നു. പിന്നെ ഈ പറഞ്ഞ ഡബിൾ പാലം, നായരങ്ങാടി, അതിൻ്റെ ഇപ്പുറത്ത് മില്ലുംപടി, പിന്നെ ഈ സാൻജോ സ്കൂളിൻ്റെ അവിടെ നമ്മൾ റോഡിൽ റംബിൾ സ്ട്രിപ്പ് വെക്കാന്നുള്ള നിർദ്ദേശം വെച്ചിട്ടുണ്ട്. അത് വെക്കുകയാണെങ്കിൽ കുറയും. ഇവിടുത്തെ വേറൊരു റോഡിൽ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഈ അപകട സാധ്യത മേഖലയുടെ തുടക്കവും ഒടുക്കത്തിലും ബ്ലിങ്കർ ലൈറ്റ്. അപ്പോൾ ഒരു രാത്രി കാലങ്ങളിൽ ഡ്രൈവർമാർക്ക് ഒരു അറ്റൻഷൻ കിട്ടും, അത് വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അല്ലാതെ തന്നെ കുറച്ച് റോഡ് മാർക്കിംഗ് ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സജഷൻ MVDയും പോലീസും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നിർദ്ദേശങ്ങളാണുള്ളത്. അപ്പോൾ നമ്മൾ ഇത് ഉടൻ തന്നെ റിപ്പോർട്ടായിട്ട് മേലധികാരികൾക്ക് കൊടുത്തിട്ട് ചെയ്യും. പിന്നെ അടുത്തത് പറഞ്ഞിരിക്കുന്നത് ഇത് ഫുട്പാത്തിൽ കുറേ സ്ലാബുകൾ മിസ്സായിട്ടുണ്ട്. അത് ഉടനടി ചെയ്യും. അതിന് കാലതാമസമൊന്നുമില്ല. നമ്മൾക്ക് ഈ ഭാഗത്തുള്ള ഈ പർട്ടിക്കുലർ സ്ട്രെച്ചിൽ എവിടെയൊക്കെ ഉണ്ടെന്ന് നമ്മൾ നോക്കി ചെയ്യും. ഞങ്ങളത് മിസ്സായി പോകണമെങ്കിൽ തന്നെ ബഹുമാനപ്പെട്ട മെമ്പർമാർ പറയുകയാണെങ്കിൽ അത് ചെയ്യും. അതിന് ഗ്യാരണ്ടി.
ഇതിനു മുമ്പ് പല തവണ വന്നു നോക്കി തീരുമാനങ്ങൾ എടുത്ത് നിർദ്ദേശങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ ഒന്നും നടപ്പിലാക്കിയിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനിയെങ്കിലും ആ രീതിയിലേക്ക് പോകാതെ എടുക്കുന്ന തീരുമാനം കർശനമായി നടപ്പിലാക്കണം. നടപ്പിലാക്കിയില്ലെങ്കിൽ ഈ പ്രദേശത്തുള്ള മറ്റു വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ ആസൂത്രണം ചെയ്യും. അതോടൊപ്പം തന്നെ ഈ റോഡിൻ്റെ ഇരു സ്ഥലങ്ങളിലും ഫ്രീ ആയിട്ട് കിടക്കുന്ന സ്ഥലങ്ങൾ പാർക്കിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന രീതിയിൽ ആക്കിയെടുക്കണമെന്നും ഒരു നിർദ്ദേശമുണ്ട്. പല സ്ഥലങ്ങളിലും മാന്യമായ രീതിയിൽ 15 അടി വീതിയിലും 10 അടി വീതിയിലും പുറമ്പോക്ക് കിടപ്പുണ്ട്. റോഡും മതിലും വിട്ട് ഗ്യാപ്പുകൾ കിടപ്പുണ്ട്. ആ ഗ്യാപ്പുകളൊക്കെ വൃത്തിയാക്കിയെടുത്ത് വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കണം. അതോടൊപ്പം തന്നെ വഴിയോര കച്ചവടം കർശനമായിട്ട് നിയന്ത്രിക്കണം.
റോഡിന്റെ വശങ്ങളിൽ ബ്ലിങ്കർ ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനും സൂചനാ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനും റോഡ് സുരക്ഷാ അലർട്ട് സ്ട്രിപ്പുകൾ വയ്ക്കുന്നതിനും തീരുമാനമായി. ഇത്തരത്തിൽ അപകടങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാരും നാട്ടുകാരും.